പാട്ടും മിമിക്രിയും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് മറ്റാരുമല്ല, ഞങ്ങളുടെ മിമിക്രിയിൽ നിന്നും വന്ന് നാഷണൽ അവാർഡ് വരെ കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മിസ്റ്റർ സുരാജാണ്. നല്ല ഒരു കൈയടി കൊടുത്ത് നമുക്ക് സുരാജിനെ ഈ വേദിയിലേക്ക് വിളിക്കാം. Mister Suraj Venjaramoodu.
MyG Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
അളിയ, ഒരു മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു, അതിന് മുമ്പ് ഇങ്ങ് പോന്ന ഒരു സ്പെഷ്യൽ മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, അത് അത് ഇത് അല്ല, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് പഴയ മിമിക്സ് ഗാനമേള.
അപ്പൊ എന്താ ചെയ്യണ്ടേ? അപ്പം
ഇപ്പം അതിന്
മിമിസ് ഗാനമേള, സുരാജ് ഗംഭീരമായിട്ട് മിമിസ് ഗാനമേളയ്ക്ക് മ്യൂസിക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം സുരാജ് ഒരു മ്യൂ ആ
ഇപ്പോഴത്തെ പുതിയ പുതിയ തലമുറ പറയുന്ന ബീറ്റ് ബോക്സിങ്.
ബീറ്റ് ബോക്സിങ് എന്ന് പറയും. അപ്പോൾ അപ്പോൾ അതിന് പറ്റുന്ന ഒരു ബീറ്റ് ബോക്സ് സുരാജ് ചെയ്യും.
റോജ ഹലോ
ഞാനതൊന്ന് പാടാൻ ശ്രമിക്കും. റെഡി?
റോജ എന്ന സിനിമയിലെ പാട്ടാണ് അത്. നമ്മുടെ A R Rahman sir music ഉപകരണങ്ങൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനത് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഏകദേശമൊക്കെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കൈയടിക്കണം.
ഒന്ന് കൈയടിക്കണം. Okay, ready, thank you. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொல்லை நிலா உடல் அணைகின்றது, இங்கு சொல்லாத இடம் கூட கொலைகின்றது, மனம் சூடான இதம் தேடி அலைகின்றது. புது வெள்ளை மழை இங்க பொழிகின்றது, இது கொல்லை நிலா இது அணைகின்றது. நீதானே நீனானும் நீதானே நீனானா. புது வெள்ளை மழை இங்க பொழிகின்றது, ஒரு வெள்ளை மழை இது நனைகின்றது.
Thank you.
നല്ലൊരു കഴിവ് കൊടുക്കാം സുരാജിന്. സുരാജിനെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വിടാൻ പറ്റില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ താരങ്ങളുടെ ശബ്ദം ഗംഭീരമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാണ് സുരാജ്. അപ്പം എന്താ അളിയാ നമുക്ക് വേണ്ടിയിട്ട് അപ്പം എന്തെങ്കിലും ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇപ്പം ഇവിടെ ചെയ്യേണ്ടത് ശരിക്കും ബാബുരാജ് ചേട്ടൻ്റെ ശബ്ദമാണ്.
അല്ല, ഇപ്പം അത് വേണം.
കാരണം ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇതുപോലെ ഇനിഷ്യേറ്റീവ് എടുത്ത വേറൊരാളില്ല. അതുകൊണ്ട് നല്ലൊരു കൈയടി ബാബുചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബാബുചേട്ടാ, ഹാറ്റ്സ് ഓഫ് യു, അടിപൊളി.
എല്ലാത്തിനെയും വെട്ടുന്ന അമ്മയുടെ കുടുംബസംഗമം, എല്ലാ ഷോയും വെട്ടിക്കൊണ്ടാണ്.
ബാബുചേട്ടാ കലക്കി.
അത് അഭിനന്ദനങ്ങൾ,
അഭിനന്ദനങ്ങൾ. കാര്യം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു ഇവൻ്റാണ്. രാവിലെ മുതലുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പോയിട്ട് ആയിട്ട് പോയിട്ട് ഇപ്പം ദാ ഈ ഒരു കലാസന്ധ്യയും ഗംഭീരമായിട്ട് വരുന്നു. അപ്പോൾ എന്തായാലും സുരാജ് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേരുടെ ശബ്ദങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിനിടയ്ക്ക് അവൻ പാട്ട് കയറ്റും, ഒന്നും അറിയാൻ പറ്റില്ല, അവനായതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. ജയൻ ചേട്ടനാണെങ്കിലും ബാബു ചേട്ടനാണെങ്കിലും ബാബുരാജ് ചേട്ടനാണെങ്കിലും ഒക്കെ ഗംഭീര ഒരു സന്ധ്യയായിരുന്നു ഇന്ന്. Thank you so much.
Love you മുത്തേ.
അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമായതിൽ സന്തോഷമുണ്ട് ജയൻ ചേട്ടാ. ഞാൻ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് മീൻസ് നമ്മുടെ അഡ്ഹോക് കമ്മിറ്റിയുടെ ഒരു ഭാഗമായതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഉള്ളിൽ നിന്ന് പറയുന്നതാണ് thank you Jayan ചേട്ടാ. ജയൻ ചേട്ടനാണെങ്കിലും ബാബുരാജ് ചേട്ടനാണെങ്കിലും ഒക്കെ അടിപൊളി, thank you.
എല്ലാവരും. ഞാൻ പിന്നെ എന്താ, ഞാനും ഇതിനകത്തുണ്ട്.
ആ നീ അളിയാ, നീയും ഉണ്ട്, അഡ്ഹോക് കമ്മിറ്റിയാണ്, അഡ്ഹോക് കമ്മിറ്റിയാണ്. അപ്പൊ രണ്ട് സ്റ്റാർ കൂടുതൽ.
ശരി ദൈവമേ.
ആ
ഇപ്പൊ ലാലേട്ടൻ്റെ തന്നെയാണ് ശബ്ദം, നമ്മുടെ ആറാം തമ്പുരാൻ. ആ അപ്പൊ അതൊന്ന് മൂളിക്കോ.
ആറാം തമ്പുരാനിലെ ആ ഒന്ന് ഇട്ട് കൊടുക്കും മ്യൂസിക്.
പാട്ട് മാത്രം മതിയാ, ഞാൻ പറയണതും കൂടെ കേൾക്കണ്ടേടേ. ഇത്തിരി കുറച്ചോ?
നവാസ് നവാസ് പുറത്തോട്ട് വരാൻ താല്പര്യമില്ല, നവാസാണത്.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം.
ആ
വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ കാളയാർ ഗർജിച്ചു. മിയാ ടാൻസിൻ്റെ കാളയാർ, ഖരാനകളുടെ കാളയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിൻ്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവി ഓർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹമായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിൻ്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഊരു തെണ്ടിയുടെ ഓട്ടക്കേശിൽ എന്തുണ്ട്? സപനോങ്കി സിന്ദഹി ജോ കഭി നഹി കദം ഹോ ജാതി ഹൈ.
വാ, നല്ലൊരു കൈ കൊടുക്കാം സുരാജിന്. Thank you അളിയാ. അടുത്തത് എന്തെങ്കിലും കൂടെ പ്ലീസ്.
ഇത് തന്നെ തിലകൻ സാറ് ചെയ്താൽ, കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം തിലകൻ സാറ് ചെയ്താൽ എൻ്റെ ഭാവനയിൽ
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരങ്ങളൊരു വേനൽപ്പകലിൽ കാളിയാർ ഗർജിച്ചു. മിയാ ടാൻസിന്റെ കോളിയാർ, ഖരാനകളുടെ കോളിയാർ. ഗതകാല സ്മൃതികളുടെ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിരയാർന്ന വേദന കേൾക്കാൻ ചെവി ഓർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായിട്ട് നേരെ ചെന്ന് കയറിയത് സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യറിയിച്ചപ്പോ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തണ്ടിയുടെ ഓട്ടക്കീശിൽ എന്തുണ്ട്? സബനോങ്കി സിന്ദഹി കഭി നഹി കദം ഹോ ജാതി ഹൈ.
കലക്കി കലക്കി കളി. അടിപൊളി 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 അടിപൊളി, Super ആയിട്ടുണ്ട്.
Thank you, thank you very much.
ഇനി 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 എന്തെങ്കിലും നമുക്ക് ഇല്ലില്ല.
ഇനിയില്ല, അല്ല ഒരുപാട് പേര് വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ, നസീർക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? Kottayam നസീർക്ക, Kottayam നസീർക്ക ഉണ്ടോ?
Thank you, thank you very much.
നസീർക്ക, കോട്ടയം നസീർക്ക, പ്ലീസ് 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 കം. നസീർക്ക, നസീർക്ക ഇത് വഴി കയറുവാ. നസീർക്ക ഇത് വഴി വാ. നസീർക്ക ഇത് വഴി, ഇത് വഴി, ഇത് വാ. നസീർക്ക പറഞ്ഞത്, എടാ എന്നെ വിളിക്കരുത് മിമിക്രി ചെയ്യാൻ, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് മിമിക്രി ചെയ്യാൻ പറ്റില്ല, ഞാനിപ്പോൾ ക്യാരക്ടർ ആക്ടറാണ്, അതുകൊണ്ട് ഞാൻ മിമിക്രി ഇച്ചിരി മാറ്റി നിർത്തിയേക്കാന്ന് പറഞ്ഞു. പക്ഷെ പറ്റില്ല. ഒരു മൈക്ക് കൊടുക്കോ പ്ലീസ്? പക്ഷെ ക്യാരക്ടർ ആക്ടറും മിമിക്രി ചെയ്യുമല്ലോ അല്ലേ? അമ്പത് വോയിസ് അമ്പത് വോയിസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നസീർക്ക മിമിക്രി ചെയ്യാതെ അമ്മയുടെ ഒരു ഷോ പൂർവ്വം എന്താണ്?
ഇവരെന്നെ ചതിച്ചതാ. ഞങ്ങൾ അഞ്ചു പേരുടെ റിഹേഴ്സൽ ചെയ്ത് വെച്ചത്, എന്നിട്ട് ഇവർ രണ്ടുപേരുടെ കയറി. ഞാൻ അവിടെ ഒരു കാണിയെ പോലെ നോക്കി നിൽക്കുകയായിരുന്നു.
അത് പറ്റില്ല, അങ്ങനെ പോകാൻ പറ്റില്ല.
ഇല്ലല്ലേ,
നസീർക്ക ഇല്ലാതെ പൂർണ്ണമാവില്ല. പ്ലീസ്
ഇക്ക
ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ.
ഇല്ല, പുതിയതല്ല എന്നറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
അതറിയാം, അത് അതുകൊണ്ടാ അതുകൊണ്ടാ അവർ ഗ്യാരണ്ടി ഇല്ലെന്ന് പറഞ്ഞു. പണ്ട് നാട്ടുകാരുടെ തെറി കേട്ടാൽ മതിയായിരുന്നു, ഇപ്പൊ കുടുംബക്കാരുടെയും കൂടെ തെറി കേൾക്കേണ്ടി വരുമോ?
പ്ലീസ് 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 പ്ലീസ്.
ഞാൻ എന്തെങ്കിലും പുതിയ സാധനം ചെയ്യണമല്ലോ. ഭ്രമയുഗത്തിലെ മമ്മൂക്കയുടെ വോയിസ് ഒന്ന് ചെയ്യാം. വളരെ കാലത്തിനു ശേഷം കുറെ അതിഥികളെത്തുന്ന മഹത്തായ ദിവസം. അമ്മയുടെ കുടുംബസംഗമത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരഭ്രംശം. പഴയ ഐറ്റത്തിൽ നിന്നൊരു മടക്കയില്ല.
കലക്കി കലക്കി കലക്കിക്ക. ഇനി എന്തെങ്കിലും പുതിയത് സുരേഷ് വാ.
ഇനി
ഇനി ഇനി ഒരു പഴയതിലേക്ക് പോവാണ്.
മൈക്ക് എടുത്തോ.
എടാ കൊല്ലണം, ഞാൻ ചെയ്തോട്ടെ. റീമാസ്റ്ററിന്റെ കാലമാണ് ഇപ്പൊ. അതാ സുരാജ് ഒരെണ്ണം ചെയ്തു. മമ്മൂക്കയുടെ വാത്സല്യം എന്ന് പറയുന്ന സിനിമയിലെ മേലേടത്ത് രാഘവൻ നായർ എന്ന് പറയുന്ന വളരെ ടച്ചിങ് ആയിട്ടൊരു കഥാപാത്രമാണ്.
പുതിയ പുതിയ ഐറ്റം, പുതിയ സാധനം.
പ്രത്യേകിച്ചാണ് അപ്പോൾ അതിലൊരു ഡയലോഗുണ്ട്. ഞാൻ മമ്മൂക്കയുടെ വോയിസിലൊന്നും അല്ല പറയാൻ ശ്രമിക്കുന്നത്. ആ ഡയലോഗ് മേലേടത്ത് രാഘവൻ നായരൊരു ചെത്ത തന്നെയാണ്. ഈ കാണുന്ന പാടവും പറമ്പും പുരയിടവും ഒക്കെ എൻ്റെ ചോരയും നീരും വേർപ്പുക. പണ്ട് ജപ്തി ചെയ്ത നോട്ടീസുമായി പടിയിറങ്ങുമ്പോ കാണാൻ കഴിയില്ല എന്നും പറഞ്ഞ് സഞ്ചി നിറയെ കാശുമായിട്ടൊരാൾ വന്നു, നമ്മുടെ കുഞ്ഞമ്മാമ. അന്ന് അമ്മ പറഞ്ഞു കുഞ്ഞമ്മാമ നമ്മുടെ ദൈവമാണെന്ന്. ഇന്ന് അതേ നാവുകൊണ്ട് തന്നെ കുഞ്ഞമ്മാമയെ തള്ളി പറഞ്ഞാലോ? ഇതൊന്നും ശരിയല്ലമ്മേ, ഇതൊന്നും ശരിയല്ല. ഇതാണ് ഡയലോഗ്.
അത് തന്നെ അവരും പറയുന്നത്, ഇതൊന്നും ശരിയായില്ല.
ഇവര് സമ്മതിക്കുകയല്ല കേട്ടോ എന്നെ. ബാബുവേട്ടാ ഇടപെടൂ. നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ ആണ് മേലേടത്ത് രാഘവൻ നായരാകുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം.
മേലേടത്ത് രാഘവൻ നായര് ചെറ്റ തന്നെയാ. എടോ, ഈ കാണുന്ന പാടവും പറമ്പും പുരയിടവും ഒക്കെ എന്റെ ചോരയും നീരും വിയർപ്പുവാ. പണ്ട് ജപ്തി ചെയ്ത നോട്ടീസുമായി പടിയിറങ്ങുമ്പോ കാണാൻ കഴിയില്ല എന്നും പറഞ്ഞ് സഞ്ചി നിറയെ കാശുമായിട്ട് ഒരാൾ വന്നു, നമ്മുടെ കുഞ്ഞമ്മാമ. അന്ന് അമ്മ പറഞ്ഞു കുഞ്ഞമ്മാമ നമ്മുടെ ദൈവമാണെന്ന്. ഇന്നതേ നാവ് കൊണ്ട് എന്നെ കുഞ്ഞമ്മാമയെ തള്ളിപ്പറഞ്ഞാലോ? ഇതൊന്നും ശരിയല്ല തള്ളേ, ശരിയല്ല. ആഹാ.
നിർത്തി, ബീഡി വലി നിർത്തി. സിഗരറ്റാണെങ്കിൽ കുഴപ്പമില്ല.
ആ കുഞ്ഞമ്മാടെ മോനാടാ ഞാൻ. എന്നെ അവിടെ ഇരുത്തിയിട്ട്
അപ്പൊ ഇനിയിപ്പോ നവാസിന് എന്താണ് പുതിയതായിട്ട് ചെയ്യാനുള്ളത്?
ഒന്നുമില്ല, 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 ചുമ്മാ ഇത് പറയാൻ വേണ്ടി വന്നതാ.
അല്ല, എന്തെങ്കിലും പുതിയതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് സന്തോഷമായിരിക്കും. നമ്മുടെ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നുണ്ട്.
ഞാൻ വന്നത് അബദ്ധമായ.
നവാസ് ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, നല്ലൊരു സിംഗറാണ്, ഒരു ആക്ടറാണ്.
ഞാൻ നേരത്തെ ക്ഷണിച്ചപ്പം വരില്ല എന്നൊക്കെ പറഞ്ഞതാ, പക്ഷെ വന്നു. വരൂ,
എൻ്റെ അനുകരണത്തിലെ അനുകരണത്തിലെ എൻ്റെ ഗുരുക്കന്മാരായി നിൽക്കുന്നത്.
നവാസ് എന്താണ് പുതിയതായിട്ട്?
അങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാമല്ലോ.
എനിക്ക് വേറെ ഒന്നുകൊണ്ടുള്ള കാണിക്കാനുണ്ടേ, പ്ലീസ് നിങ്ങളൊന്ന് പെട്ടെന്നാവണേ.
പ്ലീസ്. ഏ ഞാൻ ഒരു കാര്യം, ഞാൻ ഈ മിമിക്രി ശബ്ദത്തിലേക്ക് സ്ട്രേറ്റ് പോകുന്നത് ഒരു ഒരു വിഷ്വലിലൂടെ നമുക്ക് കാണിക്കാം. അതിപ്പോൾ ഇപ്പം അമ്മയുടെ ഫങ്ഷനാണല്ലോ, അതുമായിട്ട് കണക്ട് ചെയ്തൊരു സംഭവം ചെയ്യാം.
യാ, അതെ, ഓക്കെ.
അത് വേറൊന്നുമില്ല, നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ ഡയലോഗ് വളരെ ഹിറ്റായിട്ടുള്ള നിങ്ങൾക്കറിയാം.
നമ്മുടെ താമരശ്ശേരി ചുരം,
ആ ചുരത്തിൻ്റെ ആ ഒരു സീൻ വെച്ചുകൊണ്ട് ഒരു സംഭവം ഒന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡയലോഗ് നിങ്ങൾ എന്താണ്, ഡയലോഗ് മൊത്തം മാറ്റി പറയാണ്, അതെന്താണെന്ന് ശ്രദ്ധിക്കണം. കാരണം എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്ന എനിക്കറിയില്ല, എന്നാൽ നോക്കാം. റെഡി?
ഈ കോമഡി ഷോ അതിന് നമ്മൾ കുറെ കണ്ടേക്കണത്. ഇത് ചെറുത്, നാനൂറ് മാത്രം ആർട്ടിസ്റ്റുകൾ, പത്ത് മണിക്കൂർ പ്രോഗ്രാം. ഇമാതിരി ഒരു പരിപാടി പണ്ട് നമ്മൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയേക്കണേ. അതിലെ നിങ്ങളറിയില്ലേ നമ്മുടെ അമ്മേഷോ?
നമ്മുടെ അമ്മയുടെ കുടുംബ മീറ്റിംഗിന്ന് ഇമ്മാതിരി ഒരു ഷോക്ക്. നമ്മൾ പ്രാവശ്യം ഒരു ഡാൻസ് കളിക്കാൻ പോയി പോയി. ഓ, അവിടെ മൊത്തം ജനല്ലേ, അങ്ങനെ ബഹളം, ആരാധകരുടെ തിരക്ക്, ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് തള്ളുക, മൊത്തത്തിൽ പ്രശ്നമാവില്ലേ. ഒരു കടുക്ക് മണി വലുപ്പത്തിൽ നമ്മുടെ സ്റ്റെപ്പ് ഒന്ന് തെറ്റിയ ആ അപ്പൊ തന്നെ തലയും കുത്തി താഴെ വീണ് മയ്യത്താണ്. ആ വിട്ടില്ലേ പടച്ചോനെ, നിങ്ങൾ കാത്തോളീന്ന് പറഞ്ഞ ഒറ്റ കേരളാണ്. അപ്പൊ ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഡാൻസ് ചെയ്ത് പറ പറക്കണ ഇത് നമ്മുടെ രവീന്ദ്രന്റെ പോലെ. ആ തീരം തീരം തുരിയുടെ പാട്ടി അങ്ങനെ കണ്ടു നിന്ന നായകന്മാരുണ്ടല്ലോ, കണ്ണ് തള്ളിപ്പോയി. ആ അപ്പൊ തന്നെ നമ്മൾ വെയിറ്റ് കയറി കയറി പോയി. രവീന്ദ്രൻ വന്ന് ഒറ്റ കെട്ടിപ്പിടുത്താണ്, നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ തന്നെ അപ്പൊ തന്നെ ഓടി വന്നിട്ടുണ്ടല്ലോ നമ്മൾ ഒറ്റപ്പിടുത്തം. അപ്പൊ തന്നെ നമ്മുടെ ബാബുരാജ് വന്നൊരു അവാർഡും തന്ന്. അല്ല അപ്പല്ലേ അമ്മയുടെ ഓഫീസിൽ വെച്ച് പിന്നീട് മോഹൻലാലും മമ്മൂട്ടി അവിടെ പുറത്ത് കെട്ടിയിട്ട് പറയാണ്, പറയാ വല്ലാത്തൊരു ചങ്കൂറ്റം തന്നെ നടക്കുന്നു, ഈ വെറും ഒരു ഡാൻസറല്ല മൈക്കിൾ ജാക്സനാണ്.
മതിയില്ലേ?
അടിപൊളി അടിപൊളി.
അജ്മി ചക്കി ഫ്രഷ് ആട്ട കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.